ഞാനിന്നിവിടെ പറയാൻ പോകുന്ന വീഡിയോയിലെ വിഷയം എന്തെന്ന് വെച്ചാൽ, പണ്ട് തമിഴ്നാട്ടിൽ നന്ദികേശ്വരൻ എന്ന ഒരു അയ്യപ്പൻ്റെ പൂർണ്ണമായ ഒരു ഭക്തനുണ്ടായിരുന്നു. അയാൾക്ക് ജനിച്ച നാൾ മുതൽ രണ്ട് കാലുകൾക്കും സ്വാധീനമില്ലായിരുന്നു. അങ്ങനെ സ്വാധീനമില്ലാത്ത അയാൾക്ക് പരസഹായമില്ലാതെ ഒരിടത്തും പോകാൻ പറ്റുന്ന ഒരവസ്ഥയിൽ അല്ലായിരുന്നു. എങ്കിലും ഇയാൾ അടുത്തുള്ള സ്ഥലങ്ങളിലെല്ലാം രണ്ട് ഊന്നുവടികൾ ഉപയോഗിച്ച് തനിയെ എത്തിവലിഞ്ഞ് എത്തുമായിരുന്നു. അങ്ങനെയിരിക്കെ ഇയാളുടെ കൂട്ടുകാരായ ആൾക്കാരെല്ലാവരും കൂടി ഒരു ശബരിമല സീസണിൽ ശബരിമലയ്ക്ക് പോകും, അയ്യപ്പനെ കാണുവാൻ വേണ്ടി ശബരിമലയ്ക്ക് പോകാൻ അവിടുന്ന് പുറപ്പെടുന്ന സമയത്ത് ഇയാൾ പറഞ്ഞ് എന്നെയും കൂടെ ഒന്ന് കൊണ്ടുപോകാമോ എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അവരാരും തന്നെ അയാളെ കൊണ്ടുപോകാൻ തയ്യാറാവാതെ അവരെല്ലാം തനിയെ അങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോൾ എങ്ങനെയായാലും അയ്യപ്പസ്വാമിയെ കണ്ടിട്ടേ വരൂ പറ്റുള്ളൂ എന്നുള്ള തീരുമാനത്തോടു കൂടി അയാൾ വീട്ടിൽ നിന്നും യാത്ര പറഞ്ഞ് തനിയെ രണ്ട് ഊന്നുവടികൾ ഉപയോഗിച്ച് പുറപ്പെടുകയും ചെയ്തു. അങ്ങനെ അവിടെ ശബരിമലയ്ക്ക് അവിടെ ചെന്ന് മല കയറിക്കൊണ്ടിരുന്നപ്പോൾ എന്തി എന്തോ കല്ലിലോ എന്തോ തട്ടി അയാളുടെ ഊന്നുവടികൾ ദൂരെ തെറിച്ചു പോവുകയും ഇയാൾ തറയിൽ മടഞ്ഞു വീഴുകയും ചെയ്തു. അങ്ങനെ തറയിൽ വീണപ്പോൾ അയാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇഞ്ച് പോലും അനങ്ങാൻ വയ്യാത്തൊരവസ്ഥയിൽപ്പെട്ടപ്പോൾ എൻ്റെ അയ്യപ്പസ്വാമിയെ എന്നെ രക്ഷിക്കണേ എന്ന് വിളിച്ച് കരയാൻ തുടങ്ങി. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് അയാൾ ഉറ ഒരുപാട് നേരം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അറിയാതെ ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ സ്വപ്നത്തിൽ അയ്യപ്പസ്വാമി ഇയാൾക്ക് ദർശനം കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ ഭക്തനായ നന്ദികേശ്വര, നിന്നെ ശബരിമല നടയിൽ എത്തിക്കുവാൻ വേണ്ടി ഞാനിപ്പോൾ നീ ഉറക്കമുണർന്ന് കഴിയുമ്പോൾ ഞാൻ ഉടനെ ഒരു പുലിയെ അങ്ങോട്ട് വിടുന്നുണ്ട്. ആ പുലിപ്പുറത്ത് നീ കയറി ശബരിമലയുടെ നടയിൽ നീ എത്തിക്കോ എത്തിക്കൊണ്ടാൽ മതി, അമ്പലത്തിൽ വന്നാൽ മതി, നിനക്ക് അവിടെ തൊഴുതിട്ട് വരാം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഇയാൾ ഉടനെ ഉറക്കം എഴുന്നേറ്റപ്പോൾ തന്നെ മുമ്പിലൊരു പുലി നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ആ പുലിപ്പുറത്ത് കയറിപ്പോയ ഇയാൾ ശബരിമല അമ്പല നടയിലെത്തുകയും അയ്യപ്പനെ കൺകുളിർക്കെ കാണുകയും ചെയ്തു. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഉടനെ അയ്യപ്പൻ അവിടെ ഇയാളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഭക്തനായ നന്ദികേശ്വര, നീ എന്നെ കാണാൻ ഇങ്ങനെ വന്ന സ്ഥിതിക്ക് ഇനി മുതൽ നിൻ്റെ അംഗവൈകല്യം ഞാൻ പൂർണ്ണമായി മാറ്റിത്തരുന്നു. നീ തിരിച്ച് ഊന്നുവടികളുടെ ഒന്നും സഹായമില്ലാതെ നടന്നു തന്നെ വീട്ടിൽ പോകും, അത് ഇപ്പോൾ തൊട്ട് സംഭവിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം അയ്യപ്പസ്വാമിയെ കണ്ട് അവിടെ അർച്ചന തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ചെയ്ത ശേഷം ഇയാൾ തിരികെ പരസഹായമില്ലാതെ ഊന്നുവടിയുടെ സഹായം ഒന്നുമില്ലാതെ തനിയെ തന്നെ വീട്ടിൽ നടന്ന് എത്തുകയും ചെയ്തു. അങ്ങനെ എത്തിയ ആ നന്ദികേശ്വരൻ്റെ കഥയാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. ഇനി ഈ ചാനലിൽ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ള ക്ഷേത്ര സംബന്ധമായ വീഡിയോകൾ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനിയും വീഡിയോകൾ ഇടും. ഈ ഇതിന് ഇതിനിടയ്ക്ക് മഹാന്മാരുടെ വീഡിയോകളും ഇടുന്നുണ്ട്. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം.